നമസ്കാരം, ഞാൻ ബൈജു നായർ. Samsaaram എന്ന നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും നമ്മുടെ കൂടെ അതിഥിയായിട്ടുള്ളത് രാഹുൽ ഈശ്വറാണ്. രാഹുൽ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ പുരുഷൻ്റെയും ജയിൽ ജീവിതം എന്ന് പറയുന്നത് ഒരു വ്യാജ പരാതിയുടെ മാത്രം അകലത്തിലാണ്. അതായത് ഒരു സ്ത്രീ പരാതി കൊടുത്താൽ, ഒരു അടിസ്ഥാനമില്ലാത്ത പരാതിയാണെങ്കിൽ പോലും നമുക്ക് ജയിലിൽ കഴിയേണ്ട അവസ്ഥയാണ് ഓരോരോ പുരുഷനുമുള്ളത്. അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുള്ളത്, കാരണം ഒരു പുരുഷ കമ്മീഷൻ്റെ ആവശ്യത്തിലേക്കാണ് ഇത്തരം കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും രാഹുലുമായിട്ട് പുരുഷന്മാർ നേരിടുന്ന പ്രശ്നങ്ങളെപ്പറ്റി കൂടുതൽ സംസാരിക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പോൾ ഈ പുരുഷന്മാരുടെ അവകാശത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ മറ്റൊരു മേഖലയിൽ നിന്ന് കേൾക്കുന്നത് 20 സെക്കൻഡ് തുറച്ചു നോക്കിയാൽ പോലും സ്ത്രീകളെ നോക്കിയാൽ അത് പീഡനമായിട്ട് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ അതൊക്കെ വീണ്ടും ഇത് തിരിച്ച് പിന്നിലേക്ക് അടിക്കുന്ന കാര്യങ്ങളല്ലേ?
എന്റെ സത്യസന്ധമായി പറഞ്ഞാലേ അങ്ങനെ ഒരു നിയമമില്ല.
ഇല്ല.
Let's be honest about it, അങ്ങനെ ഒരു നിയമമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ, നമ്മുടെ തമിഴ്നാട്ടിലെ സിംഗം സൂര്യയെ പോലെ കാണുന്ന ഒരാളാണ് ഋഷിരാജ് സിംഗ് സാർ. പക്ഷെ ഋഷിരാജ് സിംഗ് സാർ ഇത് പറയുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. അതായത് 14 സെക്കൻഡോ 20 സെക്കൻഡോ ഒരു പെൺകുട്ടിയെ നോക്കിയാൽ അവനെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ഒരു ഗുമ്മിന് പറയുന്നതാണ്. അതായത് യൂട്യൂബിന്റെ ഒക്കെ ഭാഷയെ പറഞ്ഞാൽ, ഞാനും അങ്ങൊക്കെ ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട്, നമ്മളൊരു ഹുക്കിന് വേണ്ടി പറയുന്നതാണ് ഈ സാധനം. പക്ഷെ എന്റെ പ്രശ്നം അത് പലപ്പോഴും പല ആൾക്കാരും ദുരുപയോഗം ചെയ്യുമെന്നുള്ളതാണ്.
അതെ.
ഞാൻ ആരെയും ഇതായിട്ട് പറയാതെ സത്യസന്ധം എനിക്ക് വേദന തോന്നിയൊരു സംഭവം പറയാം. നമ്മുടെ ആ ഷാരന് വിഷം കൊടുത്താണ് ഗ്രീഷ്മ കൊന്നത്.
ആ.
നമ്മുടെ നാട്ടിൽ വളരെ പ്രമുഖരായ മൂന്നോ നാലോ പേര് ഇതിനെ ന്യായീകരിക്കുകയും ഗ്രീഷ്മ റാങ്കുകാരിയാണ്, ഗ്രീഷ്മ ഗത്യന്തരമില്ലാതെ കൊന്നതാണെന്നൊക്കെ പറയുകയാണ് ചെയ്തത്.
അതെ അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഞാൻ ഏറ്റവും വലിയ നീതിമാനായി കാണുന്ന കമാൽ പാഷ സാർ അടക്കം, കമാൽ പാഷ സാർ പറഞ്ഞു വന്ന ഫ്ലോയിൽ പറഞ്ഞതാണ്, അവള് അവസാനം അന്തസ്സായിട്ട് വിഷം കലക്കി കൊടുത്തു. ഈ അന്തസ്സായിട്ട് ഒരുത്തൻ എങ്ങനെയാണ് വിഷം കലക്കി കൊടുക്കാൻ പറ്റുക? രണ്ട്, നമ്മുടെ Shrimati KR Meera മാഡവും ഞാനും തമ്മിലൊരു തർക്കവും തന്നെ ഉണ്ടായി.
KR Meera.
എന്നിട്ട് KR Meera madam പറയുകയാണ്, അവസാനം ആ ചിരിയും പരിഹാസവുമാണ് അതിൽ പ്രധാനം. ആ ഒരു പ്രധാനപ്പെട്ട ലിറ്റററി ഫെസ്റ്റിവലിൽ നിന്ന് KR Meera madam പറയുകയാണ്, അവസാനം ഗത്യന്തരമില്ലാതെ ചിലപ്പോ അങ്ങനെയൊക്കെ ആണെങ്കിൽ കഷായം കലക്കി കൊടുക്കേണ്ടി വരും. ഒരു മനുഷ്യനെ കൊന്നേന്റെ കാര്യമല്ലേ പറയണേ.
അതെ അതെ.
എന്നിട്ട് അടുത്ത ദിവസം ഞാനിത് പോയിന്റ് ഔട്ട് ചെയ്തപ്പോ ഞാനിതൊരു കേസ് കൊടുത്തു. കേസൊന്നും എടുക്കുമെന്ന് വിചാരിച്ചല്ല കേട്ടോ, കേസ് കൊടുക്കണമല്ലോ എന്ന്, അതായത് അങ്ങനെ കൊടുത്തിടണമെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തണമെന്നുള്ളതുകൊണ്ട് പോയി കൊടുക്കുന്നതാ. എന്നിട്ട് പോലീസുകാർ ഒരുപാട് താമസിച്ചു താളം ചവിട്ടിയൊക്കെ നിന്നു. അവസാനം കേസ് എടുത്തപ്പോ മാഡം പറയുകയാണ്, ഞാൻ ദ്രാക്ഷാദി കഷായം കൊടുത്ത് അവനെ അസുഖത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന സാധനമാണ് പറഞ്ഞത്. എന്നിട്ട് അടുത്തൊരു തമാശയും കൂടെ ഞാൻ ഒറ്റ ചോദ്യമായിട്ട് ചോദിക്കാം, നാളെ, ഞാൻ ഒരിക്കലും പറയില്ല അത് വേറെ, നാളെ നമ്മുടെ ഗ്രീഷ്മയെ ഷാരൻ ഇതേപോലെ വിഷം കൊടുത്തു അല്ലെങ്കിൽ കഷായം കൊടുത്തു കൊന്നു എന്നിരിക്കട്ടെ, ഞാൻ TV ചാനലിൽ വന്നിരുന്ന് പറയുകയാണ്, അവസാനം ഷാരന് ഗതിയില്ലാതെ കൊടുത്തതാണ്, അവസാനം വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ടോ കൊടുത്താണെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം എന്നെ അറസ്റ്റ് ചെയ്യും, എന്നെ TV ചാനലിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും.
ഇപ്പൊ അകത്തായി. അതെ
ഞാൻ പറയണത് മറ്റേ KR Meera മാഡത്തെ ഒന്നും അറസ്റ്റ് ചെയ്യണമെന്നല്ല, പക്ഷെ അത് തെറ്റാണെന്നെങ്കിലും പറയാനൊരു മാന്യത നമ്മൾ കാണിക്കണ്ടേ.
അതെ അതെ അതെ,
വേറെ വേണ്ട, അതായത് അറസ്റ്റ് ഒന്നും ചെയ്യണമെന്നില്ല. പക്ഷെ തെറ്റാണെന്ന് പറയാനുള്ള കാര്യങ്ങൾ എന്തൊരു മനുഷ്യവിരുദ്ധതയും പുരുഷവിരുദ്ധതയുമാണ്.
അതെ അതെ
ഇനി രണ്ട്, ഞാൻ ഇത് ആലങ്കാരികമായി പറയുന്നതാണ്, ഗ്രീഷ്മയ്ക്ക് ഇത്രയൊന്നും ചെയ്യണ്ടായിരുന്നല്ലോ, ഇവൻ എന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ഷാരനകത്തും ഗ്രീഷ്മ വെളിയിൽ പോകുമായിരുന്നു.
അതെ ശരിയാ.
ഷാരനകത്തും ഗ്രീഷ്മ വെളിയിലും ആവുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഞാൻ പറയുന്ന വ്യാജപരാതി കൊടുക്കണമെന്നല്ല, വ്യാജപരാതി കൊടുത്തിട്ടെങ്കിലും അവന്റെ ജീവിതം സ്പെയർ ചെയ്തുകൂടായിരുന്നു, ആ ജീവിച്ചിരിക്കാറുന്നല്ലോ അറ്റ്ലീസ്റ്റ്.
ജീവിച്ചിരിക്കുമായിരുന്നല്ലോ.
അപ്പോ അവസാനം പല ആൾക്കാരും ന്യായീകരിക്കുന്നത് ഗ്രീഷ്മ റാങ്കുകാരിയാണെങ്കിൽ, അല്ല ഗ്രീഷ്മ റാങ്കുകാരിയോ ഗ്രീഷ്മയ്ക്ക് മറ്റേ ഡോക്ടറേറ്റോ ഗ്രീഷ്മയ്ക്ക് ഗോൾഡ് മെഡലോ കിട്ടിക്കോട്ടെ, ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഷാരൻ എന്ന് പറഞ്ഞൊരു പയ്യനെ, എന്നിട്ട് അവനെ, ഇത് രാഹുൽ ഈശ്വറിന്റെ വാക്കുകളല്ല, മുഷ്താഖ് സാറിന്റെ കോടതി വിധിയിലെ, അതായത് ജഡ്ജിയുടെ എക്സാക്ട് വാക്കുകളാണ്, മരണക്കിടക്കയിൽ പോലും ഷാരൻ ഗ്രീഷ്മയെ തള്ളിപ്പറയാൻ തയ്യാറായില്ല. മരണക്കിടക്കയിൽ പോലും ഇവൻ വാവേ എന്നാണ് അഡ്രസ് ചെയ്തുകൊണ്ടിരുന്നത്. താൻ മരിച്ചാൽ പോലും ഗ്രീഷ്മ ജയിലിൽ പോകരുത് എന്ന് ആഗ്രഹിച്ച ഷാരനെ വിഷം കൊടുത്ത് കൊന്നതിനെ അവസാനം വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കൊന്നു എന്ന് പറഞ്ഞ് ലഘൂകരിച്ച് ന്യായീകരിക്കാൻ ഈ ഷാരന്റെ അമ്മ ഇത് കേക്കില്ലേ?
അതെ
അവരൊരു സ്ത്രീയല്ലേ? ഷാരന്റെ സഹോദരങ്ങളും അച്ഛനും കേക്കില്ലേ? അപ്പം ഇതാണ് ഇത് ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ്? അതാണ് എന്റെ ചോദ്യം. കാര്യം അത് പറഞ്ഞാൽ കൈയടിക്കാനും അതാണ് സ്ത്രീപക്ഷം എന്ന് പറയാനും അതാണ് പുരോഗമനം എന്ന് പറയാനും കുറച്ച് ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളതുകൊണ്ടാണ്.
തീർച്ചയായും. അതെ
അങ്ങനെ ഒരു ഓഡിയൻസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ആർക്കെങ്കിലും, കെ ആർ മീര പറയുന്ന വലിയൊരു എഴുത്തുകാരിയാണ്, എന്താ പറയുക, എനിക്കൊക്കെ വിമർശിക്കാൻ കഴിയുന്ന ഒരു വലിയ എഴുത്തുകാരിയാണ്, അവരുടെ ആരാച്ചാരുടെ പുസ്തകം ഭയങ്കര ക്ലാസിക്കാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അവർക്ക് അങ്ങനെ പറയാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? അത് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ട രീതിയിൽ ഒരു കൈയടിക്കാൻ ഒരു ലോബി ഉണ്ട് എന്ന ചിന്തയെന്നല്ലേ.
അതെ തീർച്ചയായിട്ടും. അതെ
അപ്പൊ ഇത് തെറ്റാണ്. എനിക്കതിലും കേരളത്തിലെ സംസ്കാര നായരോടുള്ള വിഷമം, ഒരാൾ പോലും അത് ശരിയായില്ല, മീര അങ്ങനെ പറഞ്ഞത് ശരിയായില്ല, മീര അത് പിൻവലിക്കണം, അല്ലെങ്കിൽ ആ ഒരു പരിഹാസം പാടില്ല എന്ന് പറയാൻ നമ്മുടെ സാംസ്കാരിക നായകർക്ക് നാവ് പൊങ്ങാത്തതിന്റെ റീസൺ, മറുഭാഗം പറഞ്ഞാൽ, പുരുഷനു വേണ്ടി പറഞ്ഞാൽ അതെന്തോ പിന്തിരിപ്പനും അതെന്തോ ബാക്ക്വേർഡും, സ്ത്രീക്ക് വേണ്ടി മാത്രം പറഞ്ഞാൽ, പുരുഷനെ കൊല്ലാൻ പറഞ്ഞാൽ പോലും അത് പ്രോഗ്രസീവ് ആണെന്ന് കരുതുന്നതാണ്. അപ്പൊ ആ മനോഭാവം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കണം.
അതെ. അപ്പോൾ എനിക്ക് മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പല ഈ പീഡന പരാതികളുമൊക്കെ വർഷങ്ങൾക്ക് ശേഷം വരുന്നു, അല്ലെങ്കിൽ ഒരു തെളിവുമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോകുന്നു. പക്ഷെ ദിലീപിൻ്റെ കാര്യത്തിൽ വളരെ ശക്തമായ നിലപാടാണ് എപ്പോഴും രാഹുൽ എടുക്കുന്നത്. പക്ഷേ കേരളത്തിലെ വലിയ സമൂഹം വിശ്വസിക്കുന്നത് ദിലീപ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ്. കാരണം അതിജീവിതയും അതുപോലെ തന്നെ നമുക്ക് പ്രിയപ്പെട്ടതാണ്, തന്നെയല്ല അവരാവശ്യമില്ല പറയേണ്ട കാര്യമില്ല, പിന്നെ കുറേ തെളിവുകൾ, അതിൽ ഉൾപ്പെട്ട പ്രതിയെ പിടിക്കുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും സംഭവിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് രാഹുൽ, ഇപ്പോൾ രാഹുലിൻ്റെ ഒരു സുഹൃത്തായിരിക്കാം ദിലീപ്, അങ്ങനെയാണെങ്കിൽ എൻ്റെ സുഹൃത്ത് ചെയ്യില്ല എന്നൊക്കെ പറയാമെന്നല്ലാതെ ചെയ്തിട്ടില്ല എന്ന് പലയിടത്തും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതെങ്ങനെ പറയാൻ പറ്റും?
ഞാൻ അങ്ങും കൂടെ കൺവിൻസ്ഡ് ആകുന്നൊരു തെളിവ് വരാം.
ആ
നമുക്ക് അങ്ങനെയാണല്ലോ, നമുക്ക് അങ്ങനെയല്ലേ നമുക്ക്, അതായത് എടുക്കുകയാണ്.
ഇത് വ്യാപകമായി ഞാനിത് കോണ്ടാക്ട്സ് പറഞ്ഞിട്ട് കാണിക്കാം. അതായത് ഞാൻ ഒറ്റയ്ക്കെടുത്ത് ജയിപ്പിച്ച ഒരുപാട് നിലപാടുകളുണ്ട് പൊതുസമൂഹം. ഇപ്പൊ ഉദാഹരണം, ശബരിമല പ്രക്ഷോഭം വന്നപ്പോൾ രാഷ്ട്രീയക്കാരെല്ലാം നമുക്കെതിരായിരുന്നു. പക്ഷെ ഞങ്ങളടക്കം വിരലെണ്ണാവുന്ന വിശ്വാസികളാണ് പോരാട്ടത്തിനിറങ്ങിയത്, വിജയിച്ചത്. ഇതേപോലെ ശബരിമലയിലെ മകരജ്യോതി മകരവിളക്ക്, യഥാർത്ഥത്തിൽ മകരവിളക്ക് നമ്മുടെ മലയരയന്മാർ തെളിയിക്കുന്നത് മകരജ്യോതി നക്ഷത്രവുമാണ്. ഇത് പറഞ്ഞതിന് 2 വശത്തു നിന്നും ഞാൻ ചീത്ത കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ നിലപാടുകളെല്ലാം എനിക്കെടുത്ത് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ എനിക്കെടുത്ത് വിജയിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നിലപാടായിരിക്കും ശ്രീ ദിലീപിന്റെ കാര്യത്തിൽ. അത് 2 മാസത്തിനകം ഇതേപോലെ വീണ്ടും എന്നെ വിളിക്കണം, ഞാൻ വന്നിരിക്കും. അതായത് ജൂണിൽ വിധി വരും, ആ കാര്യം ജൂണിൽ വിധി വരും.
അതെ
ശ്രീ ദിലീപിനെതിരെ കടുകുമണിയോളം പോലും തെളിവില്ല. ആ തെളിവില്ലെന്ന് പറയാൻ ഒരു 3 പോയിന്റുകൾ ഞാൻ പറയാം, എന്നിട്ടൊരു ഫോട്ടോയും കാണിക്കാം. അങ്ങ് കഴിഞ്ഞ വർഷം വേറൊരു കേസ് ശ്രദ്ധിച്ചു കാണും. 4 പോലീസുകാരെ കൊല്ലാൻ ദിലീപ് കൊട്ടേഷൻ കൊടുത്തു.
അതെ അതെ
അങ്ങനെയാണല്ലോ വീണ്ടും ഈ കേസിലേക്ക് വന്നത്. ഇപ്പൊ ആ കേസ് എന്തായി? കേരള പോലീസിൽ ആർക്കും അത് അന്വേഷിക്കണ്ടേ? 4 പോലീസുകാരുടെ ജീവൻ എടുക്കാൻ ദിലീപ് ശ്രമിച്ചു എന്നാണ്. അതായത് തെലുങ്ക് സിനിമയിലെ വില്ലന്മാര് ചെയ്യുന്നത് പോലെ 4 പോലീസുകാരെ ദിലീപ് കൊല്ലാൻ ശ്രമിച്ചിട്ട് ആ കേസിന് ഒരു പുരോഗതിയുണ്ടോ, അന്വേഷണമുണ്ടോ?
ആ
ഒന്നുമില്ല. ഈ കേസിലേക്ക് വീണ്ടും ഊഴ്ന്നിറങ്ങാനുള്ളൊരു വളഞ്ഞ സ്ട്രാറ്റജി മാത്രമായിരുന്നു അത്. ഒന്ന്. 2, മാഡമാണ് ഇതിന്റെ പിന്നിൽ. അതായത് ഇതെല്ലാം ചെയ്യിച്ചൊരു മാഡമാണ്. ആ മാഡത്തിന്റെ മാഡം എന്ന് പറഞ്ഞിട്ട് കാവ്യാമാധവന്റെ പേര് പറയാതെ കാവ്യാമാധവന്റെ ഫോട്ടോ പിന്നിലിട്ട് ഏറ്റവും മുഖ്യധാരാ ചാനലുകൾ ഞാനും ചർച്ച ചെയ്തിട്ടുണ്ട്. മാഡം അല്ലേ ഇതിന്റെ പിന്നിൽ, മാഡമാണ് എന്നിട്ട് പറഞ്ഞു മാഡത്തിന്റെ അമ്മയാണ്, അതായത് കാവ്യാമാധവന്റെ അമ്മയാണെന്ന് വരെ പറഞ്ഞു. എത്ര നാള് ചർച്ച ചെയ്തു. കാവ്യാമാധവനെ പോലീസ് ചോദ്യമെങ്കിലും ചെയ്തു. അതായത് കുറ്റവാളിയോ അല്ലയോ എന്നല്ല, ഇതിൽ എന്തെങ്കിലും മെറിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ചോദ്യമെങ്കിലും ചെയ്തു.
ആ
3, വേങ്ങരയിലെ ഒരു നേതാവിന് 50 ലക്ഷം രൂപ, അതായത് നമ്മുടെ ശ്രീ ദിലീപും മറ്റും കൊടുത്തു എന്നാണ് ഇപ്പം നമ്മളോടൊപ്പം ഇല്ല, നമ്മളെ വിട്ടുപിരിഞ്ഞ ശ്രീ ബാലചന്ദ്രകുമാർ പറഞ്ഞത്. അദ്ദേഹം ഇന്ന് ജീവനോടെ മരിച്ചുപോയ അദ്ദേഹത്തിന് അസുഖം കാരണം അദ്ദേഹം പറഞ്ഞത് 50 ലക്ഷം രൂപ കൊടുത്തു. ഗോൽച്ചൻ എന്ന് പറഞ്ഞ ഒരാളെ UAE കണ്ടു. UAE പോകുന്നവർക്ക് ഈ സിനിമാ രംഗത്തറിയാം, ഗോൽച്ചൻ അവിടുത്തെ പ്രധാന ഡിസ്ട്രിബ്യൂട്ടറാണ്, അത്രേ ഉള്ളൂ. ഗോൽച്ചൻ എല്ലാവരും പോയി കാണുന്ന ഒരാളാണ്. അപ്പൊ ഇതിന്റെ പിന്നിൽ ഭയങ്കര അന്താരാഷ്ട്ര ഇതുണ്ടെന്ന്. എന്തായി? എന്തെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും പുരോഗതി ഉണ്ടായോ? ഇനി അടുത്തത് ശ്രീലേഖ മാഡം, ശ്രീലേഖ IPS എന്ന് പറയുന്ന കേരള പോലീസിന്റെ DGP ആയിരുന്നൊരു വ്യക്തി യഥാർത്ഥത്തിൽ പോലീസുകാര് വ്യാജ ഫോട്ടോഷോപ്പ്, രാഹുൽ ഈശ്വറല്ല പറയുന്നത്, പോലീസിന്റെ DGP ആയിരുന്ന വ്യക്തി വ്യാജ ഫോട്ടോഷോപ്പ് നിർമ്മിച്ചു എന്ന് പറഞ്ഞ സാധനം കൊടുത്തിട്ടുണ്ട്. ഈ ഇത് അന്നത്തെ എല്ലാ മീഡിയയിലും വന്നൊരു സാധനമാണ്.
ആ
ദിലീപ് നിൽക്കുന്നു, പുറകിലൊരു റൗണ്ട് ഇടുന്നു, ഈ റൗണ്ട് ഇടുന്നു, ഈ റൗണ്ട് ഇടുന്നത് ഇവൻ നിൽക്കുന്നത് വേറൊരു ട്രക്കിന്റെ ഫ്രണ്ടിലല്ലേ, ഇവർ നിൽക്കുന്നത് വേറെ സ്ഥലത്തല്ലേ.
അതെ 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 ആ
ദൂരെ നിന്ന് കാണിക്കാമെങ്കിൽ രണ്ട് ബന്ധമില്ലാത്ത ഫോട്ടോകൾ, രണ്ട് പരസ്പര ബന്ധമില്ലാത്ത ഫോട്ടോകൾ എടുത്ത് പൾസർ സുനിയുടെ ഒരു മുഖവും കുറച്ചു ദൂരെ മാറി ഇരിക്കുന്ന രണ്ടുപേരുടെ മുഖവും റൗണ്ട് ഇട്ടു. ഈ പൾസർ സുനിയാണെന്ന് ഇവരെങ്ങനെ കണ്ടുപിടിച്ചു?
അപ്പം പോലീസ്, ഇനി അടുത്തതാണ് പോലീസുകാരുടെ തന്ത്രം എന്താന്ന് കൂടെ പറയാം. എല്ലാ പോലീസുകാരും ഒന്നുമല്ല, കേരള പോലീസ് ഗംഭീരമാണ്. പക്ഷെ എല്ലാ പോലീസിലും അല്ലെങ്കിൽ എല്ലാ മേഖലയിലും തെറ്റുകാരുള്ള പോലെ ഈ മേഖലയിലും ഉണ്ട്. കോടതിയിൽ അങ്ങ് റൺ ബേബി റൺ സിനിമ ഉണ്ടോന്ന് അറിയില്ല.
ആ, കണ്ടു.
ഈ സിനിമയിൽ ബിജു മേനോൻ പറയുന്നൊരു തന്ത്രമാണ് പോലീസുകാരും മീഡിയക്കാരും സ്ഥിരം ഉപയോഗിക്കുന്നത്. അങ്ങാണ് ജഡ്ജിയെങ്കിൽ ഞാനാണ് നമ്മുടെ ദിലീപിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്ന അഡ്വക്കേറ്റ് ഞാൻ വന്ന് പറയും, ബഹുമാനപ്പെട്ട കോടതി, ഞങ്ങളുടെ ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്, ഇത് വളരെ പ്രധാനപ്പെട്ട തെളിവാണെന്ന് പറയുന്നുണ്ടത്രേ.
ആ.
ഈ ഫോട്ടോ കൊണ്ട് ദിലീപിന്റെയും സുനിയുടെയും ബന്ധം തെളിയിക്കാൻ കഴിയുമത്രേ, ഞങ്ങൾക്ക് ദിലീപിനെ ഇത് വേണം.
ആ.
അപ്പം ഫോട്ടോ ഉണ്ടെന്ന് പറഞ്ഞില്ല, ഉണ്ടത്രേ എന്ന് പറയുന്നേ ഉള്ളൂ. ഉണ്ടത്രേ എന്ന് പറഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഡിഫമേഷൻ ആപ്ലിക്കബിൾ ആവില്ല.
അതെ.
അതായത് രാഹുൽ ഈശ്വർ മോശക്കാരനാണ്, അല്ലെങ്കിൽ രാഹുൽ ഈശ്വർ ദിലീപിന്റെ പലരും ആരോടും 1.5 കോടി രൂപ ശ്രീ ദിലീപ് എനിക്ക് തന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് ഡിഫമേഷൻ കൊടുക്കാം. 1.5 കോടി രൂപ ദിലീപ് രാഹുൽ ഈശ്വറിന് കൊടുത്തിട്ടുണ്ട് അത്രേ എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഉണ്ടത്രേകളിലും ഈ ഉണ്ടയില്ലാ വെടികളിലും പച്ച കള്ളങ്ങളാണ് പറയുന്നത്.
അതെ.
ഇനി എന്നെ വിശ്വസിക്കണ്ട, 3 ഹൈക്കോടതി ജഡ്ജിമാർ ശ്രീ ദിലീപിന്റെ കേസ് ഇവിടെ കേട്ടു, സുപ്രീം കോടതിയിൽ പോയി. എല്ലാവരും ശ്രീ ദിലീപിന് അനുകൂലമായ സമീപനം എടുക്കുന്ന വേറൊന്നും കൊണ്ടല്ല, കേസിന് മെറിറ്റില്ല. എന്നിട്ട് നമ്മുടെ അതിജീവിതൻ, ഇനി ഒരു കാര്യം കൂടെ അതിജീവിതയോടും എനിക്ക് ബഹുമാനത്തോടെ പറയാനുള്ളത്, അതിജീവിതയ്ക്ക് അറിയില്ലല്ലോ ശ്രീ ദിലീപിന്റെ പുറകിലുണ്ടോ ഇല്ലയോ എന്ന്. കാര്യം അതിജീവിതയെ ഈ പൾസർ സുനി അടക്കമുള്ള നരാധമന്മാർ ആക്രമിച്ചു, അവർക്ക് ശക്തമായ ശിക്ഷ കിട്ടണം. അതിന് മാസങ്ങൾക്ക് ശേഷം പോലീസുകാരാണ് പറയുന്നത് ശ്രീ ദിലീപിനുണ്ട്. ശ്രീ അതിജീവിതയ്ക്ക് എങ്ങനെ അറിയാം ദിലീപ് ഉണ്ടോ ഇല്ലയോ എന്ന്? അതിജീവിതയ്ക്ക് ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ യാതൊരു വകുപ്പില്ല. എന്നിട്ട് ചാനലിന്റെ പേര് പറയുകയാണെങ്കിൽ നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ നമ്മുടെ പൾസർ സുനി കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ടർ ചാനലില് രഹസ്യ ക്യാമറയാണെന്ന് പറയുന്നു, തൽക്കാലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ.
രഹസ്യ ക്യാമറയിൽ എന്നെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, രാഹുൽ ഈശ്വറിനെ കേസ് കഴിഞ്ഞ് ഞാൻ കാണാതിരിക്കുകയാണ് എന്നൊക്കെ പറയുന്നു.
അതെ അതെ അതെ.
ഇതിന്റെ പ്രശ്നം എന്താ അറിയാമോ? അതിജീവിതയ്ക്ക് ആ ദിവസമേ അറിയാമെന്ന് പൾസർ സുനി പറയുന്ന പോലെ ആണെങ്കിൽ അവർ ആ ദിവസം പോലീസിന് ദിലീപിനെ മൊഴി കൊടുക്കൂലേ, അടുത്ത ദിവസം ദിലീപിനെ അന്വേഷിക്കൂലേ?
അതെ അതെ.
ഇത് മാസങ്ങൾക്ക് ശേഷമല്ലേ ദിലീപിനെ കൊണ്ടുവന്നത്. ഇതിന്റെ പ്രശ്നം ശ്രീ ദിലീപിനെ കൊടുക്കാൻ സിനിമയ്ക്കിടയിലുള്ള കിടമത്സരങ്ങളും പരസ്പരമുള്ള ആൾക്കാരും പുള്ളിയെ ടാർഗറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ പുള്ളി 80 ദിവസത്തോളം ജയിലിൽ കിടന്നു. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭനായ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണൻ സാർ 50 ദിവസത്തോളം ഇല്ലാത്ത ചാരക്കേസിൽ കിടന്നു. ഒരുപക്ഷെ ഇന്നത്തെ പലർക്കും ചാരക്കേസ് പറഞ്ഞാൽ പറയില്ല, അങ്ങേക്ക് ഓർമ്മ കാണും.
പിന്നെ
അതായത് അന്ന് ഇന്നത്തെ എന്താ പറയുക, ഒരു 30 വയസ്സ് താഴെയുള്ളവർക്ക് മനസ്സിലാവില്ല. നമ്മുടെ രാജ്യത്തിന്റെ സെൻസിറ്റീവായ ക്രയോജനിക് ഡേറ്റ മാലദ്വീപിലെ 2 സ്ത്രീകൾ വഴി പാകിസ്ഥാൻ ISIക്ക് കൈമാറി എന്നൊക്കെ പറഞ്ഞ് എന്തായിരുന്നു ഇവരുടെ എല്ലാം ജീവിതം പോയി, കരിയർ പോയി.
അതെ അതെ, ശരിയാണ്.
ചില ആൾക്കാർക്ക്, എനിക്കത് പോലീസുകാരോടുള്ള റിക്വസ്റ്റ്, നിങ്ങൾക്ക് ഇങ്ങനെ തിരക്കഥയും കഥ എഴുതണമെങ്കിൽ നിങ്ങൾ സിനിമാ രംഗത്തേക്ക് വരണം. പോലീസ് ജോലി ഉപേക്ഷിച്ച് നിങ്ങൾ സിനിമാ രംഗത്തേക്ക് വന്ന് എന്തൊരു നല്ല സ്റ്റോറികളാണ്, വളരെ ക്രെഡിബിളും ബിലീവബിളും. അങ്ങനെയാണ് നമ്പിനാരായണ സാർ കിടന്നത്. അങ്ങനെയാണ് എനിക്ക് പറയുന്നതിൽ അഭിമാനമുണ്ട്, ശശി തരൂർ സാറ് അദ്ദേഹത്തിന്റെ ഭാര്യയെ കൊന്നു എന്ന് പറഞ്ഞ് നാഷണൽ മീഡിയയിലെ, എസ്പെഷ്യലി റൈറ്റ് ലീനിങ് മീഡിയ, വലതുപക്ഷത്തോട് നമ്മുടെ സുഹൃത്തുക്കളായ മീഡിയക്കാര് ഭയങ്കര ക്യാമ്പയിൻ നടത്തി. ഞാൻ മാത്രമായിരുന്നു ഒരുപക്ഷെ അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്തു. പിന്നീട് ഷാറൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാനെ ഇതേപോലെ ഡ്രഗ് കേസിൽ സുശാന്ത് സിംഗ് രാജ്പുട്ട് എന്ന് പറയുന്ന ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തു. ഭയങ്കര വേദനയുണ്ട്, നല്ല മനുഷ്യനാണ്.
അതെ
കേരളത്തിന് 1 കോടി രൂപ തന്നതാണ് നമ്മുടെ പ്രളയം വന്നപ്പോ.
അതെ
എന്ത് ചെയ്യാൻ പറ്റും? പുള്ളി ആത്മഹത്യ ചെയ്തു, അതുകൊണ്ട് അതിനെ കൊലപാതകമാക്കാൻ പറ്റൂ. എങ്ങനെങ്കിലും അദ്ദേഹത്തിന്റെ ഗേൾഫ്രണ്ട് റിയാ ചക്രവർത്തി 26 ദിവസം ജയിലിലിട്ടു. എനിക്ക് അഭിമാനമുണ്ട്, ഞാൻ റിയാ ചക്രവർത്തി, ഞാനടക്കമുള്ള കുറച്ചു പേരെ അങ്ങനെ ഒരു നിലപാടന്ന് നാഷണൽ മീഡിയ എടുത്തുള്ളൂ. റിയാ ചക്രവർത്തിയുടെ ആര്യൻ ഖാന്റെ കേസിൽ, ശശി തരൂർ സാറിന്റെ കേസിൽ ഈ പോലീസിന്റെ ഒരു കൗതുകം എന്ന് പറഞ്ഞാൽ ഡൽഹി പോലീസ് അവസാനം കോടതി പറയുകയാണ്, ഒന്നെങ്കിൽ ശശി തരൂറിനെ കൊലപാതകത്തിന് അറസ്റ്റ് ചെയ്യാൻ സമ്മതിക്കണം, ഇല്ലെങ്കിൽ ആത്മഹത്യാ പ്രേരണയ്ക്ക് അറസ്റ്റ് ചെയ്യാൻ സമ്മതിക്കണം. അപ്പം കോടതി ചോദിച്ചു, നിങ്ങൾക്കപ്പൊ അങ്ങനെ ഒരു സ്റ്റാൻഡ് ഒന്നും ഇല്ലേ? അതായത് എങ്ങനെങ്കിലും ഞങ്ങൾക്ക് ഇയാളെ ഒരു ദിവസം ജയിലിൽ വേണം, ഇതേ ഉള്ളൂ. അതായത് കൊലപാതകം എന്ന് പോലീസിന്റെ അഭിപ്രായമില്ല, ആത്മഹത്യ എന്ന അഭിപ്രായമില്ല, ഇതിലേതെങ്കിലും ഒന്നില്ല ഞങ്ങളെ അറസ്റ്റ് ചെയ്യാൻ സമ്മതിക്കും. ഇതാണ് ആൾക്കാരുടെ മിസ്യൂസ്.
അപ്പൊ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ എങ്ങനെയാണ് ഇവര് നിരപരാധിയാണ് എന്ന് രാഹുൽ വിശ്വസിക്കുന്നത്?
നല്ല ചോദ്യമാണ്. ഞാൻ ആദ്യം കേസ് വളരെ ആഴത്തിൽ പഠിക്കും. കഴിയുന്നത്ര ആ വ്യക്തികളോട് സംസാരിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഇതിങ്ങനെയാണോ അങ്ങനെയാണോ ശ്രമിക്കാറ്. അങ്ങനെ സംസാരിച്ച് തുറന്നു പറയുന്നൊരു കാര്യം കൂടെ പറയാം. ഞാൻ സിദ്ദിഖ് സാറിനോട് ഞാൻ എൻ്റെ പരിമിതമായ ബുദ്ധിയിൽ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക്, ഞാൻ എൻ്റെ ഒരു അതിബുദ്ധി എന്ന കാര്യത്തിൽ പറഞ്ഞാണ്, നമുക്ക് ഈ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് നടന്നു എന്ന് പറഞ്ഞ കാര്യം അത് ശരിയാണെന്നാണ് ഞാനന്ന് തെറ്റിദ്ധരിച്ചത്. ഈ കൺസെന്റോടുകൂടിയാണെന്ന് പറഞ്ഞാൽ ഈ പ്രശ്നമില്ലല്ലോ. അപ്പോഴാണ് സിദ്ദിഖൊക്കെ പറയുന്നത്, രാഹുലെ അങ്ങനെ ഒരു സംഭവം സംഭവിച്ചിട്ടേ ഇല്ല, അവിടെ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടേ ഇല്ല. ഈ പെൺകുട്ടി പറയുന്നത് എന്താണ്? മുറിയിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ മറ്റേ സ്വിമ്മിംഗ് പൂൾ കാണാമായിരുന്നു. കേട്ട് കാണും ഒരു പക്ഷേ.
അങ്ങനെ ഉണ്ട്.
മസ്കറ്റ് ഹോട്ടൽ വന്നിട്ടുള്ളൂ അല്ലേ? മാസ്കറ്റ് ഹോട്ടലിൽ 10-30 മുറിയുടെ താഴോട്ട് നോക്കിയാൽ സ്വിമ്മിംഗ് പൂൾ കാണാം. വെളിയിൽ നിന്ന് പോകുന്ന ഏതൊരുത്തരും സ്വിമ്മിംഗ് പൂളിന്റെ മേളിലോട്ടാണ് മുറികൾ നിൽക്കുന്നത്. ഇതൊരു അന്താരാഷ്ട്ര തിരിച്ചറിവല്ലോ ആണ്. ഉച്ചയ്ക്ക് ചോറും മീനും കഴിച്ചു, ചോറ് കഴിക്കണം. വളരെ വേഗമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതാണെന്നോ അല്ലെന്നോ ഇനി തെളിയിക്കാൻ പറ്റൂലല്ലോ.
അതെ അതെ.
ഇതാണെന്നോ അല്ലെന്നോ തെളിയിക്കാൻ പറ്റുന്നില്ല. അപ്പോ എന്നിട്ട് ഇപ്പോഴത്തെ ആൾക്കാർ, നമ്മുടെ മീഡിയക്കാരാണ്, ശക്തമായ ഡിജിറ്റൽ തെളിവുകൾ പോലീസ് കണ്ടെത്തിയിരുന്നു അത്രേ.
ആ
എന്തത്രേ ഇതാണ്. ഇത് വിജയബാബുവിന്റെ കേസിൽ ഇതേപോലെ ആയിരുന്നു. വിജയബാബു എന്നിട്ട് ബുദ്ധിമുട്ടി എല്ലാം ഇതെടുത്ത് കോടതി കൊടുത്തു.
ആ
മറ്റേ പെൺകുട്ടി ഇതെല്ലാം ഡിലീറ്റും ചെയ്തു. എന്നിട്ട് ശ്രീ വിജയബാബു എന്നെ ജോർജി എന്ന് വിളിച്ചു.
ആ
ഞാൻ സംസാരിച്ചു, അന്ന് വൈകിട്ട് ചർച്ചകളൊക്കെ ഉണ്ടാകുമ്പോൾ എന്നിട്ട് എനിക്കിന്നും ഞാൻ എന്നിട്ട് ഇത് അദ്ദേഹം കൂടെ കേൾക്കാൻ വേണ്ടി പറയാണ്, അദ്ദേഹം ഒരിക്കല്, ഞാൻ സ്ഥിരം അദ്ദേഹത്തിന്റെ കേസ് ഇങ്ങനെ പോസിറ്റീവായി പറയും, വിജയബാബുവാണ് പോരാടി ജയിച്ചെന്നൊക്കെ. ഒരിക്കൽ ശ്രീ വിജയബാബു എന്നെ വിളിച്ചു പറഞ്ഞു, കഴിയുന്നെങ്കിൽ എൻ്റെ കേസ് അങ്ങ് പറയരുതേ. ഞാൻ പറഞ്ഞു, നിങ്ങളെ കുറിച്ച് നല്ലതല്ലേ പറയുന്നത്, നിങ്ങൾ പോരാളിയാണ്, നിങ്ങളാണ്. പുള്ളി എന്നോട് പറയാണ്, എനിക്കും വീട്ടുകാർക്കും ഇപ്പോഴും ആ കേസ് ഓർക്കുമ്പം പോലും ഒരുതരം പേടിയും ഒരുതരം ടെൻഷനുമാണ്.
ആ
അതുകൊണ്ട് ശ്രീ വിജയബാബു അങ്ങ് കേൾക്കുകയാണെങ്കിൽ അങ്ങേ ഇഷ്ടമുള്ളതുകൊണ്ടും പോസിറ്റീവായിട്ടുമാണ്. പുള്ളിനോട് പറഞ്ഞു, എൻ്റെ അമ്മ ഇതെല്ലാം കേട്ടെന്തെങ്കിലും പറ്റുകയാണെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, അങ്ങനൊന്നുമല്ല, നിങ്ങൾ ഫൈറ്റ് ചെയ്യണം. ശരിക്കും ശ്രീ വിജയബാബുവാണ് ആ ഫൈറ്റിന് അതിശക്തമായ കൊടുത്തത്. അദ്ദേഹം ആ പേര് പറഞ്ഞ, ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞ് ശരിയായില്ല. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു പറയുകയും ചെയ്തു, ഫേസ്ബുക്ക് ലൈവിൽ ആ പേര് പറയരുത്, പേര് പറയുന്നതിന് ഒരു നിയമം ഉണ്ടെങ്കിൽ നമ്മൾ ആ നിയമം അനുസരിക്കണം.
ആ അതെ അതെ ആ
പക്ഷേ ശ്രീ വിജയബാബു പെട്ടുപോകില്ലേ? ഇപ്പൊ നാളെ രാഹുൽ ഈശ്വറിനെതിരെയാണ് ആ കേസ് തന്നെങ്കിൽ ഞാൻ ജോർജിയയിലൊന്നും പോകാൻ പോകില്ല. കാര്യം ആരിയ്ക്കുന്നു ജോർജിയയിൽ? പുള്ളിക്കാരെങ്കിലും ജോർജിയെ കാണും. ജോർജിയായിട്ട് എക്സ്ട്രഡിഷൻ ട്രീറ്റി ഇല്ല, ജോർജിയയിലോട്ട് പോയി. എന്നിട്ട് ഒരു കൗതുകം കൂടെ ഉണ്ടായി, ഇതൊന്നും നാട്ടുകാർ അറിയുന്നില്ലെന്നുള്ളതാണ് വിഷമം.
വിജയബാബു കോടതിയെ അറിയിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് കോടതിയിൽ സമർപ്പിച്ച് കോടതിയിലോട്ട് സറണ്ടർ ചെയ്യാൻ വരികയാണ്. പോലീസുകാർ റിക്വസ്റ്റ് കോടതി മൂവ് ചെയ്തു ഹൈക്കോടതിയിൽ, ഞങ്ങൾക്ക് എയർപോർട്ടിൽ നിന്ന് വിജയബാബുവിനെ അറസ്റ്റ് ചെയ്യണം. പോലീസിനോട് കോടതി പബ്ലിക്കലി കോടതിയിൽ വെച്ച് ചോദിച്ചു, മീഡിയക്കാരെ കാണിക്കാനല്ലേ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്, വേണ്ട. അപ്പം ഇത് കാണുന്ന അതാണ് ഈ മീഡിയക്കാരുടെ പ്രാധാന്യം. ഈ പോലീസുകാർ പലതും ചെയ്തത്, പോലീസുകാരെ ബഹുമാനിച്ചോണ്ടാ പറയുന്നത്, എനിക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ ചിലപ്പോഴെങ്കിലും മീഡിയക്കാരുടെ ഒരു കൈയടി കിട്ടാൻ, ഞങ്ങൾ എന്തോ വലിയ കാര്യം ചെയ്തു, ബോബി ചെമ്മണ്ണൂരിനെ വളഞ്ഞിട്ട് തടഞ്ഞു പിടിച്ചു എന്നൊക്കെ.
അതെ
എന്നാണ് രാവിലെ പുള്ളി വീട്ടിലേക്കല്ലേ പോയി വിളിച്ചാ പോരെ. പക്ഷെ കാറ് കുറുകെ നിർത്തി, എന്നിട്ട് ഫോട്ടോ സൈഡിൽ നിന്നൊക്കെ എടുത്ത് കാറ് കുറുകെ നിർത്തി.
അതെ
അപ്പം ഇതിന്റെ പ്രശ്നമേ, ബോബി ചെമ്മണ്ണൂരിന്റെ മനഃശക്തി കാരണം പുള്ളി പിടിച്ചു നിൽക്കും, ഒരു വിജയബാബു പിടിച്ചു നിൽക്കും, സാധാരണക്കാരനെ പെട്ടുപോകും.
അതെ അതെ അതെ. ഈ കേരളത്തിൽ ഇത്രയധികം വ്യവസായങ്ങളും ഷോപ്പൊക്കെ ഉള്ള ബോബി എവിടെ പോകാനാ ഇതൊക്കെ കളഞ്ഞിട്ട്, അല്ലേ?
അത് ഈ ജീവിതകാലം മുഴുവൻ ഈ നാട്ടിൽ ജീവിക്കുന്ന, ഈ നാട്ടിൽ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങോട്ട് പോകാൻ വളഞ്ഞിട്ട് നിർത്തി.
എവിടെ പോകുന്നത്?
കാര്യം ഇങ്ങനൊക്കെ പറഞ്ഞാലേ ഒരു എരിവും പുളിയുള്ളൂ, ഇങ്ങനൊക്കെ പറഞ്ഞാലേ ഒരു പഞ്ച് സാധനം അതിന് വരുന്നത്.
അതെ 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 അതെ
ഞാൻ അവിടെയാണ് ഹണി റോസ് എനിക്കെതിരെ എഴുതിയ പോസ്റ്റിൽ ഹണി റോസ് പറഞ്ഞിട്ടുണ്ട്, എന്നെ എങ്ങനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു നോക്കി. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും പറയരുത്, ഞാനും ഹണി റോസും ഒക്കെ വളരെ പ്രിവിലേജ്ഡ് ബാക്ക്ഗ്രൗണ്ട് ചെയ്ത് വരുന്നതാണ്. നമുക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്, വിളിച്ചാൽ സപ്പോർട്ട് ചെയ്യാൻ മീഡിയ ഉണ്ട്, അത്യാവശ്യം അഡ്വക്കേറ്റ്സ് കൊടുക്കാൻ കാശുണ്ട്. ഇപ്പൊ ഈ യഥാർത്ഥത്തിൽ പാവപ്പെട്ട പിള്ളേർക്കൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നം വരുന്നത്. അപ്പൊ നമ്മൾ ഇത്തരം ഇമോഷണൽ കാർഡുകൾ മിസ്യൂസ് ചെയ്യരുത്. പകരം ഒരു കാര്യം ഉണ്ടെങ്കിലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞു തീർക്കണം, തെറ്റിദ്ധാരണ ആണെങ്കിൽ തീർക്കണം. ഇതിനപ്പുറം ഈ സ്ത്രീകളെ വെച്ച് ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്ന knight in the shining armour ആണെന്ന് എന്താ അഭിനയിക്കാൻ പല പുരുഷന്മാർക്കും വലിയ സന്തോഷമാണ്.
അതെ
അതാണ് അതിലെ പ്രശ്നം. അതായത് സ്ത്രീകൾ ഉണ്ടെങ്കിൽ അവരെക്കാട്ടി കൂടുതൽ അവർ പറയുന്നതിനപ്പുറം നിന്ന് ഞങ്ങൾ നിന്റെ കൂടെയാണ് എന്ന് കാണിക്കാൻ.
അതെ അതെ
അപ്പം ഈ തീവ്ര എന്താ പറയണ, ഏത് സിനിമയിലാണ് ഞാൻ മറന്നു, എനിക്ക് തോന്നുന്നു സൂക്ഷ്മദർശിനി സിനിമയിലാണെന്ന് തോന്നുന്നു. അപ്പം നല്ലൊരു രംഗം, അതില് ഈ ഒരു പെൺകുട്ടി അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നില്ല. അപ്പം മാനേജർ വിളിച്ച് വേറൊരു പയ്യനോട് പറയുന്നു, നിന്റെ ടാർഗറ്റ് കുറച്ച് അവർക്ക് കൊടുക്കാന്ന്. എന്നിട്ട് പറയുന്നു നമ്മളൊക്കെ ഫെമിനിസ്റ്റുകളാണല്ലോ എന്ന് പറയുന്നത് പോലെ.
അതെ അതെ.
അപ്പൊ അങ്ങനെ ആവരുത്. സ്ത്രീക്ക് ഉന്നതമായ പദവി കൊടുക്കണം, സ്ത്രീക്ക് അനുകൂലമായിരിക്കണം, പക്ഷെ പുരുഷ വിരോധമാകരുത് പുരോഗമനം.
ആ.
അതാണ് crux.
Veegaland Green Heights is indeed a game-changing luxury apartment in Kochi. Biophilic, ultra sporty, ultra luxury and really tall, 28 floors.
അപ്പൊ ഈ രാഹുൽ ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏത് നിമിഷവും ഞാൻ ഈ പറഞ്ഞല്ലോ ഒരു സ്ത്രീ തിരിഞ്ഞു നിന്നുകൊണ്ട് രാഹുൽ പീഡിപ്പിച്ചെന്ന് വേണമെങ്കിൽ പറയാവുന്നൊരു അവസ്ഥയാണ്.
ഉറപ്പാ ഉറപ്പാ.
എന്ത് പ്രിക്കോഷൻ എടുക്കുന്നു രാഹുൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ?
ഏക പ്രിക്കോഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സത്യം പറയുന്നു എന്നുള്ളതാണ്. നമ്മൾ സത്യം ഈ വിഷയം വന്നപ്പം, ഈ ശബരിമല പ്രക്ഷോഭത്തിലെ വിഷയം വന്നപ്പോഴും ഞാൻ വളരെ ഓണസ്റ്റ്ലി, ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ല, മുത്തശ്ശി കണ്ടറിഞ്ഞ് ചെയ്തതാണ്.
ആ ആ ആ ആ
ഞാൻ ഒന്ന് പകച്ചു, സത്യം പറയാലോ.
ആ.
കാര്യം എന്താ അറിയാമോ, പിന്നീട് സംഭവിക്കുന്ന ഞാൻ കൃത്യം പറയാം. രാഹുൽ ഈശ്വർ എന്നെ ഒരു മോശം സിനിമ കാണാൻ പ്രേരിപ്പിച്ചു എന്നൊരു കുട്ടിയുടെ ആരോപണം ചർച്ച ചെയ്തു. ഞാൻ പിന്നീട് ചാനലിൽ വന്നിട്ട് അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ് എന്നൊക്കെ പറയുമ്പോൾ മറുവശത്തിരുത്തിക്കാൻ പറയും, നിന്റെ നൈഷ്ഠിക ബ്രഹ്മചാരി നമുക്കറിയാം എന്ന്.
അതിനുവേണ്ടി യെസ്.
അതിനുവേണ്ടിയാണിത് പറയുന്നത്, അതിനുവേണ്ടിയാണിത് പറയുന്നത്. അവിടെയാണ് വീട്ടുകാരുടെ സപ്പോർട്ട് ഇതിൽ വളരെ പ്രധാനമാണ്.
ആ ആ
വീട്ടുകാരുടെ സപ്പോർട്ട്, വീട്ടിലെ അമ്മയോ സഹോദരിയോ ഭാര്യയോ മുത്തശ്ശിയോ അല്ലെങ്കിൽ മകളോ, പ്രത്യേകിച്ച് എനിക്കൊരു മകളൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ വല്ലാതൊന്ന് കാര്യം അവള് നാളെ 10 വയസ്സുള്ള 12 വയസ്സുള്ള കുട്ടിയാണ്, അവൾ സ്കൂളിൽ പോകണം.
അതെ അതെ അതെ
അവൾ സ്കൂളിൽ പോകുമ്പോൾ അവൾക്ക് ദേഷ്യമുള്ള ഏതെങ്കിലും അവളുടെ ഒരു ഫ്രണ്ടോ അല്ലെങ്കിൽ പഴയ ഫ്രണ്ടോ ശത്രുവോ കാണും.
അതെ അതെ
അവളെ നിന്റെ അച്ഛൻ എങ്ങനെയാണെന്ന് എനിക്കറിയാം. സി, എനിക്ക് മനസ്സിലാവണില്ല അങ്ങനെയൊക്കെ ഉള്ളവർ എങ്ങനെ ഈ പ്രഷർ വിത്ത്സ്റ്റാൻഡ് ചെയ്യുമെന്നേ.
അതെ അതെ അതെ
കാര്യം ഇവരെല്ലാം നമ്മളെക്കാട്ടി കൂടുതൽ നമ്മുടെ പിള്ളേരല്ലേ സോഷ്യൽ മീഡിയയിലും പറ്റും.
അതെ അതെ
അതുകൊണ്ട് അവിടെയാണ് കോടതികളും ഇടപെട്ട് ഇതിലും പറഞ്ഞു, ഹേമ കമ്മിറ്റിയുടെ വിഷയത്തിലും ഹൈക്കോടതി പറഞ്ഞു, അക്യൂസ്ഡിന് മാത്രമല്ല, സോറി, വിക്ടിമിന് മാത്രമല്ല അക്യൂസ്ഡിനും റൈറ്റ് ടു പ്രൈവസി ഉണ്ട്.
ആ
അതുകൊണ്ട് അവര് തെറ്റാണെന്ന് തെളിയുന്നവരെയോ പ്രഥമ ദൃഷ്ടിയായെങ്കിലും കുറ്റക്കാരനാണെന്ന് കാണുന്നതുവരെ അവരുടെ പേര് പറയാതിരിക്കണം.
അതെ ശരി.
എനിക്കെതിരെ വന്നാൽ ഞാനെങ്ങനെ പോരാടാം എന്നുള്ളതാണ്.
നമ്മളതിനെ ഇപ്പൊ തന്നെ പറഞ്ഞപ്പോൾ ദിലീപും പിന്നെ അതിജീവിതയും അല്ലേ?
അതെ അതെ അതെ,
ദിലീപ് പക്ഷേ ഒരു ഈ പറഞ്ഞ നമ്മൾ പേരെടുത്ത് പറഞ്ഞ് തന്നെ സംസാരിക്കുന്നു.
കറക്റ്റ് കറക്റ്റ്.
അതുകൊണ്ട് തന്നെ അതെ
ശരിക്കും നിയമത്തിന്റെ ഭാഷയിൽ സ്ട്രിക്ട് ലീഗൽ ടേംസിൽ കംപ്ലൈന്റന്റും അക്യൂസ്ഡുമാണ്.
അങ്ങനെയാണ് പറയുന്നത്.
കംപ്ലൈന്റന്റും അക്യൂസ്ഡുമാണ് നിയമത്തിന്റെ ഭാഷയിൽ. ഞാൻ പറയാറുണ്ട്, അങ്ങനെ വേണ്ട, കംപ്ലൈന്റന്റിന് പകരം നിങ്ങൾ വിക്ടിമെന്നോ അതിജീവിതമെന്നോ വിളിച്ചോ, മറുഭാഗത്ത് അയാളെ റേപ്പിസ്റ്റ് എന്ന് വിളിക്കായിരുന്നാൽ, ഓൾറെഡി അങ്ങ് ബ്രാൻഡ് ചെയ്ത് റേപ്പിസ്റ്റ് എന്ന് വിളിക്കായിരുന്നാൽ മതി.
അതെ ആ അതെ അതെ
അപ്പം പലപ്പോഴുമേ നമ്മുടെ ചാനലിലുള്ള പ്രത്യേകിച്ച് ഇതെടുക്കേണ്ട ഈ ലെഫ്റ്റ് ലിബറൽ സുഹൃത്തുക്കളും നിങ്ങൾ ഈ ഫാർ ലെഫ്റ്റിൽ പോകരുത്.
ഉം.
ഈ അമേരിക്കൻ ടെർമിനോളജിയാണ് ഫെമിനാസി, അതായത് ഫെമി കൂടെ നാസി, NAZI.
ആ ഓ
അപ്പൊ ഒരു ഫെമിനാസി നിലപാടെടുക്കരുത്. തിരിച്ച് ഞങ്ങൾ പുരുഷന്മാരും ഈ മെയിൽ ഷോവനിസ്റ്റിക് പിഗ് നിലപാടെടുക്കരുത്.
ആ
MCP എന്ന് ഇവർ കളിയാക്കുന്ന നിലപാടെടുക്കരുത്. എവിടെങ്കിലും നമുക്കൊരു കോമൺ ഗ്രൗണ്ട് കണ്ടെത്താൻ കഴിയണം.
അതെ
ഇല്ലെങ്കിൽ ഈ കോൺഫ്രണ്ടേഷനിൽ ജീവിതങ്ങൾ അവസാനിക്കും.
സത്യം.
യഥാർത്ഥത്തിൽ ചെയ്യേണ്ട ഒരു മോഡൽ കൂടെയുണ്ട്, പ്രത്യേകിച്ച് കല്യാണത്തിന് ബന്ധപ്പെട്ട നമ്മുടെ ക്രിസ്ത്യൻ സഭകൾ ചെയ്യുന്നൊരു മോഡലാണ്. അതായത് ക്രിസ്ത്യൻ സമൂഹത്തില് കല്യാണത്തിന് മുമ്പ് 3 ദിവസം അവർക്ക് കമ്പൽസറിയായി മാൻഡേറ്ററി ആയി വിവാഹ വിദ്യാഭ്യാസം, വിവാഹ ശുശ്രൂഷ എന്നൊരു കാര്യമുണ്ട്. ഞങ്ങളൊക്കെ കഴിഞ്ഞ 10 വർഷമായിട്ട് പറഞ്ഞിട്ട് ഇപ്പൊ NSS തുടങ്ങിയിട്ടുണ്ട്, SNDP തുടങ്ങിയിട്ടുണ്ട്.
ഓ
ഞാൻ യുവജന കമ്മീഷൻ ഇരിക്കുമ്പോൾ ഞാൻ ഹിന്ദു മുസ്ലിം സംഘടനകളെ എല്ലാം വിളിച്ചു ചേർത്ത് ഈ ക്രിസ്ത്യൻ മോഡൽ നമ്മൾ ഫോളോ ചെയ്യണം. കാര്യം അവിടെ ഈ men are from Mars, women are from Venus പറയും, ഒരു ഓറിയന്റേഷൻ പറയും.
ആ
അപ്പൊ എന്തെങ്കിലും ഒരു ഓറിയന്റേഷൻ കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ സ്ത്രീ പുരുഷന്മാർക്ക് പരസ്പരം മനസ്സിലാക്കാനും എന്തൊക്കെയാണ് വിഷയങ്ങളെന്ന് പറയാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകും.
അതെ
അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുടുംബ തകർച്ചകളുള്ള സ്ഥലങ്ങളിലും നമ്മുടെ കൊച്ചു കേരളമാണ്.
അതെ അതെ
ഇതിനർത്ഥം നോർത്ത് ഇന്ത്യ മെച്ചമാണെന്നല്ല, അവിടെ ഈ പഴയ മെയിൽ ഷോവനിസം കൊണ്ടാണ് നിന്നു പോകുന്നത്.
ആ
അവിടെ ചോദ്യം ചെയ്യുമ്പോഴാണല്ലോ സംസാരം വരുന്നത്.
അതെ അതെ
അവിടെ നീ കൂടുതൽ സംസാരിക്കണ്ട, അവിടെ ഇരുന്നോ എന്ന് പറയുന്ന പുരുഷ മേധാവിത്വം ഉണ്ട്. അത് നമുക്ക് വേണ്ട.
ആ
എന്നാൽ നേരെ മറിച്ച് ഇവരുടെ ഇടയിലുള്ള healthy conversation, life skills, interpersonal skills, ഇത്തരം കമ്മ്യൂണിക്കേഷൻ, കപ്പിൾ കമ്മ്യൂണിക്കേഷൻ.
ആ
ഞാൻ പല പള്ളികളിലും ക്ലാസ് എടുക്കുന്നു, പല ക്രിസ്ത്യൻ പള്ളികളിലും ഈ കപ്പിൾ കമ്മ്യൂണിക്കേഷനും ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷനും ഒക്കെ ഞാൻ ക്ലാസ് എടുക്കുന്നു.
അല്ല
ഇത് ഇവരെ ഓറിയന്റ് ചെയ്തില്ലെങ്കിൽ ഒരിക്കൽ അങ്ങനെ ഒരു പ്രതികാരത്തിന്റെ തരി വീണ് കഴിഞ്ഞാലേ ഈ ആണും പെണ്ണും ഒരു റിവഞ്ച് മോഡിലേക്ക് പോകും.
അതെ
പിന്നീട് കോടതിയിലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞ് ചിലപ്പം ഇവന്റെ അമ്മ മോനെ നീ എന്താ എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഭാര്യയോട് ജീവിതകാലം മുഴുവൻ ഈ ആണ് മനസ്സിൽ ദേഷ്യം സൂക്ഷിക്കും. അല്ലെങ്കിൽ അവളുടെ അച്ഛനെ എന്തെങ്കിലും മോശം പറഞ്ഞാലോ അവളുടെ അമ്മയെ എന്തെങ്കിലും ചിലപ്പം ദേഷ്യത്തിന്റെ പുറത്ത് പറയുന്നതായിരിക്കും, വൈഫ് ഭയങ്കരമായിട്ട് ഒഫൻഡഡ് ആവും, എന്റെ ഫാമിലിയെ നിങ്ങൾ ചീത്ത വിളിച്ചു.
ആ. അതെ
പിന്നീട് ഇതൊരു എറ്റേണൽ റിഫ്റ്റായി മാറും. പിന്നീട് എങ്ങനെങ്കിലും പ്രതികാരം ചോദിക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തിലേക്ക്.
അതെ അതെ.
അപ്പൊ ഈ ഓറിയന്റേഷൻ, ഈ മെൻ are from Mars ഞാൻ സ്ഥിരം പറയാറുണ്ട്, ഭഗവത്ഗീത, ബൈബിൾ, ഖുറാൻ കഴിഞ്ഞാൽ നമ്മൾ വായിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകം ഈ Men Are from Mars, Women Are from Venus ആണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ബ്രെയിൻ ഡിഫറെന്റ്? ബ്രെയിൻ ഡിഫറെന്റ് ആയതുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ സമീപനം വ്യത്യാസമാണ്. സ്ത്രീയും പുരുഷനും ദേഷ്യം മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണ്, സ്ത്രീയും പുരുഷനും സെക്ഷുവാലിറ്റി, മണി, കുട്ടികൾ, ഗിഫ്റ്റ് തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. രണ്ടുപേരും താമസിച്ചാൽ അവരെടുക്കുന്ന സമീപനങ്ങൾ, ലേറ്റായി വരുന്നതിനെടുക്കുന്ന സമീപനങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ അത് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
പറ്റുമെങ്കിൽ അത് ഉറപ്പായിട്ട് വായിക്കും.
അപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ രാഹുലിന്റെ കാര്യത്തിൽ രാഹുൽ ഇത് ഈ സമൂഹത്തിന് വേണ്ടി ഈ ഒരു വലിയ കാര്യം ചെയ്യണം തന്നെയാണ് പുരുഷൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഈ ക്യാമറയുടെ പിന്നിൽ നിൽക്കുന്നവരൊക്കെ ആഗ്രഹിക്കുന്നത് തന്നെയായിരിക്കും. കാരണം ഏത് നിമിഷവും ആർക്കും സംഭവിക്കാവുന്ന പ്രശ്നങ്ങളാണ്.
കറക്റ്റ്.
മറ്റല്ല, നമുക്ക് കുറച്ചു കാലം കഴിയുമ്പോൾ നോക്കണം, ഈ സിനിമാ ഫീൽഡിൽ ഇപ്പൊ ഇത്രയും പേർക്ക് എതിരെ വന്ന ആരോപണങ്ങൾ എത്ര എണ്ണം കോടതി ശരിയാണെന്ന് കണ്ടെത്തുന്നുണ്ടെന്ന് ഒന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു കാര്യം മനസ്സിലാവും.
ഇനി അതോടെ അപ്പൊ എന്ത് പറയാന്നറിയാമോ?
ആ, ഞാൻ കാശ് കൊടുത്ത് നോക്കി.
അതൊക്കെ കാശ് കൊടുത്ത് രക്ഷപ്പെട്ടില്ലേ. സി, അപ്പം ഒരിക്കലും ഒരുത്തനെതിരെ ആരോപണം എന്നാ ജീവിതകാലം മുഴുവൻ തെറ്റുകാരനാണ്.
ആ, തെറ്റുകാരനാണ്.
അതാണ് പ്രശ്നം. ഒരിക്കലും ഒരു ആരോപണം വന്നു കഴിഞ്ഞാൽ അവൻ ജീവിതകാലം മുഴുവൻ തെറ്റുകാരനാണെന്നുള്ളതാണ്.
ആ ആ ആ, തെറ്റുകാരനാണ്.
ഇപ്പൊ പെട്ടെന്ന് അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ രഞ്ജിത്ത് സാറിനെതിരെ ഇതേപോലെ ഒരു ലൈംഗിക ആരോപണം ഒരു പുരുഷൻ ഇതേപോലെ വന്നു എന്നിട്ട് രഞ്ജിത്ത് സാറ് രേവതി മാഡത്തിന് ചില ഫോട്ടോകളൊക്കെ അയച്ചു എന്ന് പറഞ്ഞു.
ആ, അയച്ചു കൊടുക്കും.
ഇയാൾ 2012-ൽ നടന്നു എന്നാണ് പറഞ്ഞത്. 2012-ൽ എന്താണ് ബാംഗ്ലൂർ താജ് ഹോട്ടലിൽ. ആ ഹോട്ടൽ 2015-ലാണ് ഉണ്ടായത്. അവസാനം കർണാടക ഹൈക്കോടതി പറഞ്ഞു ഇത് കള്ളക്കേസിന്റെ ക്ലാസിക് എക്സാമ്പിൾ ആണ്. അതായത് എന്തായാലും 2015-ൽ ഉണ്ടായ ഒരു ഹോട്ടലിൽ 2012 വെച്ച് സംഭവിക്കില്ലല്ലോ, സംശയമൊന്നുമില്ലല്ലോ.
അതെ.
ഇതാണ് ഇതിലെ പ്രശ്നം.
ആ ആ.
എന്നിട്ട് ഈ ചില ആൾക്കാർ കള്ളം പറയുന്നതിനെ വലിയ പോരാട്ടമാണ്, വലിയ പോരാട്ട വീര്യമാണ്.
അതെ
മുകേഷ് ഏട്ടനെതിരെ ഞാൻ കൂടിരുന്ന ഒരു ചർച്ചയിൽ പെൺകുട്ടി പറയാണ്, എന്റെ സുഹൃത്ത് 20 വർഷം മുമ്പ് എന്നോട് പറഞ്ഞിരുന്നു, വേറൊരു പെൺകുട്ടി അവളോട് പറഞ്ഞു ശ്രീ മുകേഷ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം ആങ്കർ ചോദിക്കുകയാണ്, അപ്പൊ എന്തെങ്കിലും തെളിവുണ്ടോ, ബന്ധമുണ്ടോ, അപ്പൊ നിങ്ങളുടെ സുഹൃത്ത് എവിടെ ഇപ്പം? ആ സുഹൃത്ത് ഞാൻ കഴിഞ്ഞൊരു 10 വർഷമായിട്ട് ബന്ധമൊന്നുമില്ല. അപ്പം അപ്പം ചാനൽ ചർച്ചയ്ക്ക് സ്പേസ് കിട്ടാനും ഇത് പറയുന്നതാണല്ലോ സന്തോഷം.
അതെ അതെ അതെ.
ചാനലുകാർ പുറകെ ഓടി നടന്ന് അന്ന് വേറെ സീരിയസ് വാർത്തകളൊന്നും നോക്കണ്ട, ഈ ചാനൽ പുറകെ നടന്ന് എന്തെങ്കിലും ആരോപണം ഉണ്ടോ, ആരോപണം എടുക്കാനുണ്ടോ, ആരോപണം എടുക്കാൻ സാധനം കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു മോഹൻലാലും ശ്രീനിവാസനും അങ്ങനെ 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 പോയ പോലെ ആരോപണം ഉണ്ടോ എന്ന് ചോദിച്ചു പോയി പറഞ്ഞ് എന്തെങ്കിലും പറ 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 എന്ന് പറയും.
ആ
കാര്യം അത് ഗുഡ് TV ന്യൂസാണ്.
ആ, അതെ അതെ
ഇതിന്റെ പക്ഷെ ഇത് പ്രശ്നം എന്താ അറിയോ, ഇത് മുറിയുന്നത് ആണുങ്ങൾക്ക് മാത്രമാണ്.
അതെ
ആ പുരുഷന്മാർക്ക് അവരുടെ കുടുംബത്തിന് അവരുടെ ജീവിതത്തിനൊക്കെയാണ് ഈ വിള്ളൽ വീഴുന്നതെന്ന് ഈ പറയുന്നവർ ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ. അതെ
ഞാൻ നേരത്തെ പറയാം, ശ്രീ സിദ്ദിഖിന് ഏറ്റവും കുറഞ്ഞത് 30-ഓ 40-ഓ ലക്ഷമെങ്കിലും കയ്യിൽ ചിലവേക്കാം.
ആ
കാര്യം മുകുൾ റോഹത്തഗിയാണ് വന്നത്, മൂന്നോ നാലോ പ്രാവശ്യം പുള്ളി വരേണ്ടി വന്നു.
ആ.
ഇവിടെ രാമൻപിള്ള സാറായിരുന്നു. മുകുൾ റോഹത്തഗി പുണ്യത്തിനൊന്നും വരില്ലല്ലോ. പിന്നെ അങ്ങനെ ഭയങ്കര വിലയുള്ള ഈ രാമൻപിള്ള സാറൊക്കെ ഇടപെട്ടോണ്ട് കുറച്ച് റേറ്റ് കുറച്ച് കൊടുക്കുമായിരിക്കും.
അതെ അതെ.
പക്ഷെ മൂന്നോ നാലോ അപ്പിയറൻസ് വരുമ്പോ 40 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാലേ സിദ്ദിഖ് സാറിന്റെ മകൻ ഷഹീനും ഷഹീന്റെ കുട്ടിക്കും ഒക്കെ കിട്ടേണ്ട കാശല്ലേ.
ആ ആ. അതെ അതെ അതെ. അതെ
40 ലക്ഷം രൂപയൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ എത്ര വർഷം വർക്ക് ചെയ്യണം.
അതെ അതെ.
ഈ 40 ലക്ഷം രൂപയാണ്. മറ്റേ എന്താ ചിലവ്? ഒന്നുമില്ല, രാവിലെ ഫേസ്ബുക്കിൽ എടുത്താ ഇന്ന് സിദ്ദിഖ് എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടാണ്. ഇതാണതിലെ പ്രശ്നം. ഇപ്പൊ ഞാൻ പോലും ഈ വ്യക്തിയെ കുറിച്ച് ഫുൾ അന്വേഷിച്ചു.
ആ
ഞാൻ ഈ വ്യക്തിയുടെ, ഞാൻ പേര് പറയാൻ പാടില്ല, അതുകൊണ്ട് പേര് പറയുന്നില്ല. ചൈനയിൽ നിന്ന് ഈ പെൺകുട്ടിയെ പുറത്താക്കിയതാണ്. അതായത് ചൈന മഹാരാജ്യം സ്വഭാവദൂഷ്യം കൊണ്ട് ചൈനയിൽ നിന്ന് പുറത്താക്കിയ ഈ പെൺകുട്ടിയാണ് ഇവിടെ വന്ന് 12 പേർക്കെതിരെ ആരോപണം ഉന്നയിച്ചത്.
ആ.
ഈ പെൺകുട്ടിക്കെതിരെ 32 സഹപാഠികളായ പെൺകുട്ടികൾ ഈ പെൺകുട്ടിക്കെതിരെ ചൈനയിൽ മെഡിസിൻ പഠിക്കാൻ പോയപ്പം പരാതി എഴുതി കൊടുത്ത് ചൈന എന്ന് പറഞ്ഞൊരു രാജ്യം പുറത്താക്കിയ വ്യക്തിയാണ്.
ഓ.
അപ്പം ഇത് എൻ്റെ കയ്യിൽ തെളിവുകളും മറ്റുമുണ്ട്. ഞാൻ എന്നിട്ട് പേര് പറയാതെ ആ ഭാഗം മാത്രം എടുത്തിട്ട് TV-യിലൊക്കെ പറയുകയുണ്ടായി.
ആ
ഈ പ്രശ്നം എന്ന് പറഞ്ഞാലേ ഇരുന്നങ്ങ് 11 പേർക്കെതിരെ 12 പേർക്കെതിരെ നിങ്ങൾ 20 വർഷം മുമ്പ് ഒരു പ്രമുഖ ചാനൽ, ഞാൻ ഇരുന്ന ചാനൽ ലൈവായിട്ട് നടക്കുകയാണ്.
ആ. അതെ.
അമ്മയുടെ ഒരു പ്രധാന ഭാരവാഹി വന്ന് നമുക്ക് എന്തെങ്കിലും സമവായം ഉണ്ടാകണം, ഇതൊക്കെ ഉണ്ടാകും. കഴിഞ്ഞപ്പം കൂട്ടിരിക്കുന്നത് നിങ്ങൾ കൂടുതലും പറഞ്ഞു 20 വർഷം മുമ്പ് നിങ്ങൾ എന്നോടൊരു സെക്സ് ജോക്ക് പറഞ്ഞിട്ടുണ്ടെന്ന്. ഇയാൾ പറഞ്ഞു, ആരാണ് സുഹൃത്തെ, ഏതാണ് നിങ്ങൾ പറയുന്നത്? എനിക്കങ്ങനെ ഫീൽ ചെയ്തു.
അത് ശരി.
ഇനി ഞാൻ കോടതി വിധികളെ മോശമായിട്ടില്ല, ഒന്ന് രണ്ട് സംസ്ഥാനങ്ങളിൽ അങ്ങനെ ഒരു കോടതി വിധിയുണ്ട്. എന്താണെന്നറിയാമോ? ആണ് എന്തുദ്ദേശിച്ച് പറഞ്ഞു എന്നുള്ള കാര്യമല്ല, പെണ്ണിന് എങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ളതാണ് പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തു ആയിക്കൂടെ?
അയ്യോ.
അതായത് വളരെ ഈസി അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇത്രയും പക്ഷപാതമാകരുത്, കുറച്ചുകൂടെ ഒരു ബാലൻസ് വേണം. അതാണ്.
അപ്പൊ എന്തായാലും ഞാനിപ്പം രാഹുലിനോട് പറഞ്ഞ പോലെ രാഹുൽ ഇങ്ങനെ ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പുരുഷന്മാരുടെ മുഴുവൻ ഒരു പിന്തുണ കിട്ടുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഒരുപാട് ഈ എന്താ പറയണേ, ലെഫ്റ്റ് ലിബറൽ ഞങ്ങൾ പുരോഗമനവാദികളാണ് എന്ന് ഭാവിക്കാത്ത പുരുഷന്മാരിൽ 90%-വും ഒരു 80% സ്ത്രീകളുടെയും പിന്തുണ ഇതിലുണ്ട്.
ഉണ്ട്. ആ ആ.
കാര്യം at the end of the day കൂടുതൽ സഫർ ചെയ്യുന്നവരാ എന്ന് പറഞ്ഞാൽ അവരുടെ വീടും മറ്റും കാര്യമായിട്ട്.
അതെ അതെ.
പിന്നെ പല സ്ത്രീകൾക്കും ഈ വ്യാജ പരാതി കൊടുക്കുന്നവരോടുള്ള ദേഷ്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ നല്ല സ്ത്രീകളുടെയും നല്ല പരാതിക്കാരുടെയും ശരിയായ പരാതിക്കാരുടെ സ്പേസ് ഇല്ലാതാക്കുക.
യെസ് യെസ്, ശരി.
അപ്പം ഈ ശരിയായ പരാതിക്കാർക്ക് പിന്നെ സ്പേസ് പറയാൻ ഈ വ്യാജ പരാതികൾ ട്രിം ചെയ്യാൻ നോക്കുന്ന മെക്കാനിസം വേണം.
അതെ.
അതുകൊണ്ടാണ് ഈ എൽദോസ് കുന്നപ്പള്ളി കൊണ്ടുവരുന്ന ബില്ലിലും പുരുഷ കമ്മീഷനിലെ ഏറ്റവും പ്രധാന അംഗം ഒരു വനിതയാണ്.
ആ
പുരുഷ കമ്മീഷനിലെ ഏറ്റവും പ്രധാന അംഗം ഒരു വനിതയാണ്. അവർക്കൊരു ക്രിട്ടിക്കൽ സേ ഇതിനകത്തുണ്ടാകും. അതായത് ഇങ്ങനെ പരാതി വന്നാൽ എന്താ പറ്റുക എന്ന് പറഞ്ഞാലേ നമുക്ക് എവിടെയും പോയി ഒരു ആശ്രയത്തിന് പറയാൻ പറ്റില്ല.
ആ.
പോലീസുകാരോട് പോയാൽ പോലീസുകാർ ഒരു ദാക്ഷിണ്യമില്ലാതെ അപ്പം ജയിലിലിടുകയോ FIR ഇട്ട് ജയിലിലിടുകയും ചെയ്യും. കാര്യം പോലീസുകാരൻ അതാണ് സേഫ്.
അതെ
ഇല്ലെങ്കിൽ പ്രശ്നമെന്ന് പറഞ്ഞാൽ പോലീസുകാരൻ പിന്നീട് കിടന്ന് ഓടേണ്ടി വരും. ഇവൻ എന്നോട് അപമര്യാദയെ പെരുമാറിയെന്നല്ലോ പറയും. സാർ അവൻ നോട്ടം കൊണ്ട് എന്നെ പേടിപ്പിച്ചു, അവൻ തെറ്റായ രീതി നോക്കി, പ്രൂവ് ഒന്നും ചെയ്യണ്ടല്ലോ.
അതെ
അപ്പോ പുരുഷന്മാർക്ക് എന്താ പറയുന്നത്, ജസ്റ്റിസ് ഫ്രണ്ട്ലി സ്പേസസ്. അതായത് ഇപ്പം നമുക്ക് കോടതികളുണ്ടല്ലോ, കോടതികൾ ഉണ്ടായിട്ട് നമുക്ക് മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ടായിട്ട് നമുക്ക് വനിതാ കമ്മീഷനുണ്ട്.
അതെ
കാര്യം കൂടുതൽ കൂടുതൽ ജസ്റ്റിസ് ഫ്രണ്ട്ലി സ്പേസസ് വേണം. അതേപോലെ ഒരു പുരുഷ കമ്മീഷൻ കൊണ്ടുവരണം എന്നുള്ളതാണ് ആഗ്രഹം. ശ്രീ VD സതീശൻജിയോടും CPM Congress BJPയിലെ എല്ലാവരോടും, ഞാൻ സുരേന്ദ്രൻജിക്കും, ഞങ്ങളൊരു ട്രെയിൻ യാത്ര ഒരുമിച്ച് കണ്ടപ്പം BJP അന്ന് അധ്യക്ഷൻ സുരേന്ദ്രൻജിക്ക് അതിന്റെ ഒരു റിക്വസ്റ്റ് കൊടുക്കുകയുണ്ടായി, കോൺഗ്രസിലെ പല ആൾക്കാർക്കും കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഒരുപാട് MLA-മാരെ നമ്മൾ 52, 53, 53 MLA-മാരിലോളം എത്തിച്ചു. പിന്നെ നമ്മുടെ ഒരു മുക്കാൽ ഭാഗത്തോളം MLA-മാരിൽ എത്തിച്ചു. ഇപ്പം ബില്ല് എല്ലാ MLA-മാരിലും ഉണ്ട്. വരും മാസങ്ങളിലെങ്കിലും അങ്ങനെ ഒരു പുരുഷ കമ്മീഷൻ അവതരിപ്പിക്കാൻ സാധിച്ചാൽ അത് ദേശീയ തലത്തിൽ വലിയൊരു ചേഞ്ച് ഉണ്ടാക്കും.
അതെ
കേരളത്തെ വലിയ വാല്യൂ ആണ്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ എഡ്യൂക്കേഷൻ തുടങ്ങിയ കാര്യങ്ങൾ.
അതെ,
ഇവിടുത്തെ അസംബ്ലിയിൽ ഒന്ന് അവതരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ദേശവ്യാപകമായി ഇതെടുത്ത് കൊടുക്കാനുള്ള ഒരു സ്പേസ് നമുക്കുണ്ടാവും.
തീർച്ചയായിട്ടും. അപ്പൊ അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, സ്വയം ആശംസിക്കുകയും ചെയ്യുന്നു പുരുഷനായതുകൊണ്ട്.
അതെ, thank you, thank you, thank you.
അപ്പൊ എന്തായാലും അവസാനിക്കുന്നതിന് മുമ്പ് ഏതാ വണ്ടി, ഏത് വണ്ടിയിലാണ് വന്നിരിക്കുന്നത്?
ഞാൻ XUV-യിലാണ് വന്നത്.
XUV അതാണ് സ്ഥിരം ഉപയോഗിക്കുന്നത്.
ഞാൻ XUV ആണ് സ്ഥിരം ഉപയോഗിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് വണ്ടികളുടെ കാര്യത്തിലൊക്കെ സ്ഥിരം അഡ്വൈസ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു, ജുജി തിരക്കിലാണ്, എന്ത് പറ്റി, ഈ വണ്ടി എടുത്താലോ ആ വണ്ടി എടുത്താലോ, XUV കഴിഞ്ഞൊരു വണ്ടി എടുക്കണം.
അതെ,
ഇപ്പം XUV 3 ലക്ഷമായി, അപ്പം 3 lakhs ആയി.
ആ 3 ലക്ഷമായി.
തിരുവനന്തപുരത്തെ XUV-കാർ പറയുന്നത് ഈ XUV 500 ഏറ്റവും കൂടുതൽ ഓടിയ വണ്ടിയാകുന്നതാണ്.
അതെ അതെ.
ഞാൻ വിചാരിച്ചതൊരു 3.5 വരെയെങ്കിലും പോയിട്ട് ഞാൻ ഒരു വർഷം 1 ലക്ഷം 1.25 ലക്ഷം കിലോമീറ്റർ കാറിൽ ഓടും.
ആ ഓടുന്നുണ്ട്. ഓ ഓ. അപ്പൊ അങ്ങനെ ഓടുന്ന ആ വണ്ടി സംരക്ഷിക്കാനായിട്ട് നമ്മുടെ വക ചെറിയൊരു ഗിഫ്റ്റ് തരാം.
എന്തായാലും ഓ ഓ ഓ ആ
അതാണ് പറഞ്ഞു വന്നത്. രാവിലെ ആയിരിക്കുന്നുണ്ട്, എന്തായിരിക്കും പറഞ്ഞു വരുന്നത് അല്ലേ? പുരുഷ എന്താണ് പുരുഷന്മാരെ ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നേരെ അവിടെ നിന്ന് വണ്ടിയിലേക്ക് വന്ന് എന്തായിരിക്കും ആലോചിച്ചില്ലേ? അപ്പൊ ചെറിയൊരു ഗിഫ്റ്റ് കൊടുത്ത് അവസാനിക്കാം.
Thank you, thank you, thank you.
അപ്പോൾ കൊച്ചിയിലെ പ്രശസ്തമായ ഒരു ഡീറ്റെയിലിംഗ് സെൻ്ററായ റോഷോ നൽകുന്ന വാഹന പരിചരണ കിറ്റ് ഒന്ന്, പിന്നെ നമ്മുടെ മുഖ്യ സ്പോൺസറായ Veegaland builders അവർ നൽകുന്ന ഒരു ചെറിയ ഗിഫ്റ്റ് കൂടിയുണ്ട്.
Oh, very nice, very nice. Oh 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 great. Oh, thank you so much.
അപ്പോൾ എന്തായാലും നമുക്ക് പുരുഷന്മാർക്ക് വേണ്ടി ഒന്ന് പോരാടി നോക്കാം.
അതെ അതെ, thank you, thank you so much.
ഞാനും ഉണ്ട് കൂടെ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ വരും തലമുറകൾക്കെങ്കിലും നമ്മൾ എന്തോ ഒരു സഹായം ചെയ്ത് കൊടുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട കാര്യമാണ്. സ്ത്രീകളെ ഒട്ടും താഴ്ത്തി കെട്ടിക്കൊണ്ട് പറയല്ല, ഞങ്ങൾക്കും വേണം അവകാശം എന്ന് പുരുഷന്മാർ പറഞ്ഞു കൊടുക്കേണ്ട ഒരു സമയമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മുന്നേറ്റം നടക്കാൻ പോകുന്നത് അല്ലേ? അപ്പോൾ thank you so much.
Thank you, thank you.
നമുക്ക് പീഡന കേസൊന്നും പറ്റില്ലെങ്കിൽ വീണ്ടും കാണാം.
അതെ.
<laughs>